നമസ്കാരം. ഹൈറേഞ്ചിന്റെ മഞ്ഞും തണുപ്പും പച്ചപ്പും അതോടൊപ്പം വികസനത്തിന്റെ കുതിപ്പും ഒത്തൊരുമിച്ച ഒരു മനോഹരമായ ഗ്രാമമാണ് നമ്മുടെ സ്വന്തം മുരിക്കാശ്ശേരി. അപ്പോൾ ഇന്ന് നമുക്ക് മുരിക്കാശ്ശേരി ടൗണിന്റെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. അതോടൊപ്പം തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മുരിക്കാശ്ശേരിയുടെ മനോഹര കാഴ്ചകളിലേക്ക് പോകാം. അധികം സ്കൂളുകളും കോളേജുകളും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ഹൈറേഞ്ചിലെ കുട്ടികളുടെ മുഴുവനും ആശ്രയമായിരുന്ന പാവനാത്മ കോളേജ് ജംഗ്ഷനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലുമൊക്കെ പാരൽ കോളേജിനെ കൂടുതലായും ആശ്രയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ ഇടുക്കിയിലെ തന്നെ എണ്ണം പറഞ്ഞ കോളേജിലൊന്നാണ് പാവനാത്മ കോളേജ് മുരിക്കാശ്ശേരി. കോളേജ് ജംഗ്ഷൻ എന്നാണ് ഇവിടം പൊതുവിൽ അറിയപ്പെടുന്നത്. മുരിക്കാശ്ശേരിയിൽ ഉള്ള ഒരേ ഒരു പെട്രോൾ പമ്പാണിത്. എച്ച് പിയുടെ പെട്രോൾ പമ്പാണ്. ഇവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ടുള്ളവരൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് കമന്റ് ചെയ്ത് തരാം. ശരിക്കും നമ്മുടെ മുരിക്കാശ്ശേരി ടൗൺ അങ്ങേയറ്റം മുതൽ കോളേജ് ജംഗ്ഷൻ വരെ കൂട്ടിമുട്ടാൻ വളരെ അപ്പോൾ നമ്മൾ മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ബസ് സ്റ്റാൻഡ് സ്ഥാപിച്ചിട്ട് ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായെങ്കിലും ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാ ബസ്സുകളും കെ എസ് ആർ ടി സിയും പ്രൈവറ്റും ഒക്കെ ബസ് സ്റ്റാൻഡിനകത്ത് കയറുന്നുണ്ട്. മുരിക്കാശ്ശേരി thopramkudy ഭാഗത്തേക്ക് ബസ് സർവീസ് തുടങ്ങിയ കാലം മുതലേ ഉള്ള ഒരു ബസ്സാണ് ഈ കാണുന്ന പ്രകാശ് ബസ്. അന്ന് മുണ്ടമറ്റം പ്രകാശ് അങ്ങനെ രണ്ട് സർവീസായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആശുപത്രികൾ അധികമൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷത്തിന് മുകളിലായി പ്രവർത്തനമുള്ള ഒരു ആശുപത്രിയാണ് അൽഫോൻസ ഹോസ്പിറ്റൽ മുരിക്കാശ്ശേരി. ഒന്നോ രണ്ടോ ഡോക്ടർമാരിൽ നിന്നും തുടങ്ങി ഇപ്പോൾ ഒട്ടുമിക്ക വിഭാഗത്തിനും ഇവിടെ ഡോക്ടർമാരുണ്ട്. അതുപോലെ തന്നെ നേഴ്സിംഗ് കോളേജ് ആരംഭിക്കുന്നതിനുള്ള പെർമിഷനും ഈ ഒരു ഹോസ്പിറ്റലിന് കിട്ടിയിട്ടുണ്ട്. ട്വന്റി ഫോർ അവേഴ്സും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റിയും ഇവിടെയുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അടിമാലി കമ്പിളികണ്ടം ഭാഗത്തേക്കൊക്കെ പോകുന്നതിനുള്ള റോഡ്. ഈ കാണുന്നത് സലീം സൂപ്പർ മാർക്കറ്റാണ്. മുരിക്കാശ്ശേരിയിലെ തന്നെ വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന സർവീസ് സഹകരണ ബാങ്ക്, ഇതും ഏതാണ്ട് മൂന്ന് നാല് പതിറ്റാണ്ടായിട്ട് ഇവിടെ തന്നെ ഉള്ളതാണ്. ഇനി നമ്മൾ മുരിക്കാശ്ശേരിയിൽ തന്നെ അമ്പത് വർഷത്തിന് മേലെയായി ബിസിനസ് ചെയ്യുന്ന മിനി സ്റ്റോഴ്സിലെ സേവറിയേട്ടന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ മുരിക്കാശ്ശേരിക്കാരുടെ സുപരിചിതനായ സേവറിയേട്ടൻ. കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് അദ്ദേഹത്തിന്റെ ദിനചര്യകളിൽ യാതൊരു വ്യത്യാസവും ഇല്ല കേട്ടോ. ആദ്യകാലത്ത് സൂപ്പർ മാർക്കറ്റുകൾ എന്ന പേര് കേട്ടിട്ട് പോലും ഇല്ലാതിരുന്ന കാലത്ത് ഒരു മിനി സൂപ്പർ മാർക്കറ്റ് തന്നെയായിരുന്നു സേവറിയേട്ടന്റെ കട എന്ന് വേണമെങ്കിൽ പറയാം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന രീതിയിൽ സ്റ്റേഷനറി, ക്രോക്കറി, പാത്രങ്ങൾ തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളും ഇവിടെ.
നിന്ന് സ്കൂൾ ജംഗ്ഷനിലുള്ള murickassery saint Mary's ചർച്ചിലേക്കാണ് കയറി പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ മുരിക്കാശ്ശേരിയിൽ പള്ളിയുണ്ടെങ്കിലും നമ്മൾ ഈ കാണുന്ന പള്ളി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസമാണ് വെഞ്ചരിപ്പ് കഴിഞ്ഞത്. കോവിഡ് മഹാമാരി മൂലം പള്ളിപ്പണി ഇടയ്ക്ക് മുടങ്ങിപ്പോയതുകൊണ്ട് തന്നെ ആറേഴ് വർഷം കൊണ്ടാണ് പള്ളിപ്പണി പൂർത്തീകരിച്ചത്.
നിന്റെ ആനന്ദമാം സ്നേഹതരംഗങ്ങൾ എന്നെ നയിക്കുന്ന ദിവ്യശക്തി. നിൻ
ഇനി നമ്മൾ സ്കൂൾ ജംഗ്ഷനിലേക്ക് കയറി പോകുന്ന വഴി Kerala bank, saint Joseph auto spare parts തുടങ്ങിയ കടകളെല്ലാം ഉണ്ട്. അതുപോലെ നമ്മുടെ സ്കൂൾ ജംഗ്ഷനിൽ വനിതാ സൂപ്പർ മാർക്കറ്റ്, വിദ്യാ ബുക്ക് സ്റ്റാൾ തുടങ്ങിയ കടകളൊക്കെ ഉണ്ട്. ഈ കാണുന്ന ബേക്കറിയുടെ സൈഡിൽ കൂടെ റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചേലച്ചോട്, രാജപുരം തേക്കുന്നുണ്ട്, അതുപോലെ തന്നെ murickassery school തുടങ്ങിയ സ്ഥലങ്ങളിലേക്കെല്ലാം നമുക്ക് പോകാൻ സാധിക്കും. എന്തായാലും നടന്ന് ക്ഷീണിച്ചപ്പോൾ ഒരു നാരങ്ങാവെള്ളം കുടിക്കാമെന്ന് വെച്ചു. ഈ കാണുന്ന സ്റ്റാർ ബേക്കറിയിൽ കയറി ഒരു നാരങ്ങാവെള്ളം കുടിക്കാൻ പോവാണ്. സ്റ്റാർ ബേക്കറി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കടയാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഇവരുടെ ഒരു ഹണി കേക്ക്സ് എന്ന് പറഞ്ഞൊരു കേക്കിന്റെ ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പ്രാവശ്യത്തെ കലോത്സവത്തിനായിട്ട് ഒരുങ്ങുന്ന നമ്മുടെ സ്വന്തം murickassery ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകാം. ഈ പ്രാവശ്യത്തെ kalolsavam നടക്കുന്നത് ഇവിടെ ആയതുകൊണ്ട് തന്നെ രാവും പകലും ഇല്ലാതെ വളരെ ഫാസ്റ്റായിട്ട് പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പത്താം ക്ലാസ് വരെ പഠിച്ച നമ്മുടെ സ്വന്തം സ്കൂളിൽ kalolsavam എത്തുന്നതുകൊണ്ട് തന്നെ നമുക്കും തീർച്ചയായിട്ടും അഭിമാനിക്കാം. അപ്പോൾ നമ്മുടെ മുരിക്കാശ്ശേരിയുടെ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനലൊന്ന് ഫോളോ ചെയ്യാനും